വയനാട് മാനന്തവാടിയിൽ വിദേശ വനിതയുടെ മൃതദേഹം ആംബുലൻസ് ഷെഡിൽ ഒരാഴ്ച സൂക്ഷിച്ചതായി പരാതി. മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കാതെ ആംബുലൻസ് ഡ്രൈവറുടെ വീടിനോട് ചേർന്ന ഷെഡിൽ സൂക്ഷിച്ചു എന്നതാണ് ആക്ഷേപം. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വിവരങ്ങൾ നൽകാൻ. സുർജിത്ത്, ഇത് എന്താണ് സംഭവം? ആരാണ് ഈ ആക്ഷേപവുമായി രംഗത്തുള്ളത്? എന്താണ് മറ്റു വിവരങ്ങൾ?
ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉന്നയിച്ചിരിക്കുന്നത് BJP ആണ്. BJP ഇത് രേഖാമൂലം ASPക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാമറൂൺ സ്വദേശി മോഗ്യം ക്യാപ്റ്റീവിന്റെ മൃതദേഹമാണ് മാനന്തവാടിയിലെ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവറുടെ ഷെഡിൽ സൂക്ഷിച്ചതായുള്ള പരാതി ഉയർന്നിട്ടുള്ളത്. ഇത് 6 ദിവസം സൂക്ഷിച്ചു എന്നാണ് പരാതി. മാനന്തവാടിയിലെ സ്വകാര്യ ആയുർവേദ റിസർച്ച് സെന്ററിൽ ഈ യുവതി ചികിത്സയ്ക്ക് എത്തിയതായിരുന്നു. ക്യാൻസർ രോഗബാധിതയായിരുന്നു. 4th stage ആയിരുന്നു. 20-ാം തീയതി മരിച്ചു. ഈ മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചില്ല എന്നുള്ളതാണ് പരാതിയിൽ പറയുന്ന കാര്യം. ഇത് ആംബുലൻസ് ഡ്രൈവറുടെ ഷെഡിൽ 6 ദിവസം സൂക്ഷിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പരാതികളൊന്നുമില്ല. അതായത് ഇവരുടെ ബന്ധു സഹോദരിക്കൊപ്പമാണ് ഇവർ ചികിത്സയ്ക്കായി എത്തിയത്. ചികിത്സയ്ക്കിടെ മരിച്ചു. പക്ഷേ ഇവർ രേഖാമൂലം മറ്റു പരാതികളൊന്നുമില്ല. ഇവരുടെ ആവശ്യപ്രകാരം, അതായത് ഈ സഹോദരിയുടെ ആവശ്യപ്രകാരമാണ് മൃതദേഹം ഇങ്ങനെ സൂക്ഷിച്ചത് എന്നുള്ളതാണ്. ഫ്രീസറിലാണ് സൂക്ഷിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ മറ്റൊരു ബന്ധു എത്താനുണ്ട്, അതുവരെ സൂക്ഷിക്കണമെന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർ ഈ മൃതദേഹം ഇത്ര ദിവസം സൂക്ഷിച്ചത് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും മൃതദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് മൃതദേഹം. ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര ദിവസം ഈ മെഡിക്കൽ കോളേജ് അടക്കമുള്ള സംവിധാനങ്ങളുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സൂക്ഷിച്ചത് എന്നുള്ള ചോദ്യമാണ് BJP ഉൾപ്പെടെ ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള പരാതി BJP നൽകിയിട്ടുണ്ട്. ഇതുമായി ഈ വിഷയത്തിൽ അന്വേഷണം വേണം എന്നാവശ്യം.
സുർജിത്ത്, ബന്ധുക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണെങ്കിലും ഇങ്ങനെ ഒരു സ്വകാര്യ ആംബുലൻസ് ഡ്രൈവറുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ ഈ ഇത്രയും ദിവസം മൃതദേഹം സൂക്ഷിക്കുക എന്നത് അത് നിയമപരമായി സാധ്യമായ ഒരു കാര്യമാണോ? അതിൽ ഒരു പ്രശ്നമുണ്ടല്ലോ, ആ പരാതിയിൽ ഒരു ന്യായമുണ്ടല്ലോ.
ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ വ്യക്തമായ കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ യുവതിയുടെ അതായത് ഈ മരിച്ച ഈ മോഗ്യം എന്ന് പറയുന്ന ഈ മോഗ്യം ക്യാപ്റ്റീവിന്റെ സഹോദരിയുടെ നിർദ്ദേശാനുസരണമാണ്, ബന്ധുക്കളുടെ നിർദ്ദേശാനുസരണമാണ് ഈ ആംബുലൻസ് ഡ്രൈവർ മൃതദേഹം സൂക്ഷിച്ചത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതിന് വേണ്ടി വരുന്ന ചിലവായിട്ടുള്ള 4,30,000 രൂപ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. ഇതേ തുടർന്ന് മൃതദേഹം ഇപ്പോൾ നിലവിൽ മറ്റൊരു ബന്ധു കൂടി എത്തിയതിനു ശേഷം മൃതദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാമറൂണിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇതിൽ പരാതികളൊന്നും ഇല്ല, ബന്ധുക്കളുടെ അടക്കം പരാതികളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് പോലീസും ഇത് കാര്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ DMO ഉൾപ്പെടെയുള്ളവർ ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിഷയം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം അവരെ ഒന്നും അറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഇത് മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം എത്തിച്ചാൽ അവിടെയും ഫ്രീസർ സംവിധാനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവിടേക്ക് മാറ്റാതിരുന്നത് എന്നുള്ള ചോദ്യം ഉയരും സ്വാഭാവികമായും. പക്ഷേ അതിനകത്ത് മറുപടി എന്ന് പറയുന്നത് ഈ മൃതദേഹം ബന്ധുക്കളുടെ നിർദ്ദേശാനുസരണം സൂക്ഷിച്ചു, ഫ്രീസറിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ് ഈ ആംബുലൻസ് ഡ്രൈവറുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് വരുന്ന വിശദീകരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി.
എന്തായാലും.
ഏതായാലും സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. മാനന്തവാടിയിൽ, വയനാട് മാനന്തവാടിയിൽ വിദേശ വനിതയുടെ മൃതദേഹം ആംബുലൻസ് ഷെഡിൽ ഒരാഴ്ച സൂക്ഷിച്ചു എന്നതാണ് ബിജെപി നൽകിയിരിക്കുന്ന പരാതി. പക്ഷേ ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണ് ഇങ്ങനെ മൃതദേഹം ഒരാഴ്ച, ബന്ധുക്കൾ വരാനുണ്ട് ചിലർ എന്നത് ചൂണ്ടിക്കാണിച്ചാണ് അവരുടെ ആവശ്യപ്രകാരമാണ് മൃതദേഹം ആംബുലൻസിൽ സൂക്ഷിച്ചത് എന്നതാണ് ആംബുലൻസ് ഡ്രൈവറുടെ ഭാഗത്തുള്ള വിശദീകരണം. ഏതായാലും DMO ഈ വിവരങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ഇതിൽ പരാതി ഉണ്ടായിരിക്കുന്നത് ബിജെപി ഉന്നയിച്ചപ്പോൾ, ഈ വിഷയം ഉന്നയിക്കുമ്പോഴാണ്. സുർജിത്ത് അയ്യപ്പത്താണ് ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.